സ്വാഗതം M T N S മീഡിയയിലേക്ക്. ഈശോയിൽ പ്രിയരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യഥാർത്ഥ വിശ്വാസ സമൂഹത്തിന് ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുന്ന ഒരു പുതിയ സന്ദേശം പങ്കുവയ്ക്കേണ്ടതിലേക്കാണ് ഇപ്പോൾ ഞാൻ ഈ ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിന് തയ്യാറാവുന്നത്. അതായത് ഫെബ്രുവരി മൂന്നാം തീയതി, അത് ഇന്നലെ വത്തിക്കാനിൽ ഒരു പത്രിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ സിംഹാസനവും ഒപ്പം വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രിഫെക്ട് അഭിവന്യ കർദിനാൾ വിക്ടർ ഫെർണാണ്ടസും ഒപ്പുവെച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണ്. അതിൽ മാർപ്പാപ്പ പ്രത്യേകമായി പറയുന്നു, ആഗോള കത്തോലിക്ക സഭയിൽ, സിറോ മലബാർ സഭയിൽ മാത്രമല്ല, ആഗോള കത്തോലിക്ക സഭയിലെ എല്ലാ റീത്തുകളിലും എന്താണ് കുർബാന പുസ്തകത്തിൽ, അതായത് ടെക്സ്റ്റിൽ, ഇതുമല്ലെങ്കിൽ ലത്തീൻ സഭയിലാണെങ്കിൽ മിസാലിൽ എന്ത് നിർദ്ദേശമാണ് കുർബാന സംബന്ധമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്, അത് പൂർത്തിയാക്കാത്തിടത്തോളം കാലം അത് വിലയില്ലാത്തതായിട്ട് മാറുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പുരോഹിതന്മാർ കുറെ കാലങ്ങളായി അനൈയാമികമായ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെക്സ്റ്റിലെ നിർദ്ദേശമനുസരിച്ചുള്ളവയൊന്നും പൂർത്തീകരിക്കാൻ അവർ തയ്യാറല്ല. അതുകൊണ്ട് പൂർണ്ണതോതിൽ പരിശുദ്ധ കത്തോലിക്ക സഭയിൽ അർപ്പിക്കപ്പെടുന്ന ബലി പൂർ ഫലമുള്ളതായി മാറണമെങ്കിൽ, വിലയുള്ളതായി മാറണമെങ്കിൽ എന്താണ് ആ തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്, അത് അതേപടി തന്നെ അർപ്പിച്ച് പൂർത്തിയാക്കണം എന്നതാണ് ഏറ്റവും അവസാനമായി പരിശുദ്ധ സിംഹാസനം നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പന. അത് നൂറ് ശതമാനം വിശ്വസ്തയോടെ പരിവർത്തനം ചെയ്യുന്നില്ലെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന വിശ്വാസികൾ താങ്കളുടെ കടങ്ങൾ ഇല്ലാതാവുകയോ ബലിയർപ്പണത്തിൻ്റെ ഫലസിദ്ധി ലഭ്യമാവുകയില്ല. ഈ യാഥാർത്ഥ്യം വിശ്വാസ സമൂഹം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിമത പുരോഹിതന്മാരോട് ഒരു കാര്യം അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ എന്തിനാണ് ആ പാവപ്പെട്ട വിശ്വാസികളെ വഴിതെറ്റിച്ചുകൊണ്ട് അവർ അർപ്പിക്കുന്ന ബലി ഫലരഹിതമാക്കാനുള്ള കുതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്? അതിനാൽ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അന്തിമ കൽപ്പനയനുസരിച്ച് ആഗോള കത്തോലിക്കാ സഭയിലെ വിവിധങ്ങളായ റീത്തുകൾ അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഇടം തിരിഞ്ഞു നിൽക്കുന്ന ഈ വില കുറഞ്ഞ പരിപാടി അവസാനിപ്പിക്കുക. വിശ്വാസികളുടെ ആത്മാവിന് ക്ഷതമേൽപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം ദുഷ്പ്രചരണങ്ങളും തോന്നിയവാസ ബലിയർപ്പണ രീതികളും നിങ്ങൾ അവസാനിപ്പിക്കണം. മാത്രമല്ല, ടെക്സ്റ്റിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, ഏതൊക്കെ രീതിയിൽ അർപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നു, ടെക്സ്റ്റിൽ എഴുതാത്തതൊന്നും തന്നെ അല്ലെങ്കിൽ അതിൽ നിർദ്ദേശിക്കാത്ത ഒന്നും തന്നെ ബലിയർപ്പണത്തിന്റെ ഭാഗമാക്കാൻ പാടില്ല എന്ന വിവരം നിങ്ങൾ ബോധ്യപ്പെട്ട് ദൈവജനത്തിന് അത് പങ്കുവെച്ചു കൊടുത്ത് ദൈവാനുഗ്രഹം ദൈവജനത്തിനും സഭയ്ക്കും ലഭ്യമാകാൻ ഉതകുന്ന തരത്തിലുള്ള ബലിയർപ്പണം നടപ്പിലാക്കണമേ എന്ന് സ്നേഹബുദ്ധിയ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.